ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടൻ നായകനായ രാവണപ്രഭു എന്ന സിനിമയുടെ 4K ഇന്ന് റീ റിലീസ് ചെയ്യണം. അപ്പോൾ ഒരുപാട് പ്രത്യേകത ഉള്ളൊരു മൂവിയായിരുന്നു നമ്മുടെ രാവണപ്രഭു. രാവണപ്രഭുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രഞ്ജിത്തിന്റെ സ്ക്രിപ്റ്റിൽ IV Sasi സംവിധാനം ചെയ്ത പഴയ ദേവാസുരം എന്ന മൂവിയുടെ ഒരു രണ്ടാം ഭാഗം ആയിട്ടാണ് നമ്മുടെ രാവണപ്രഭു ഇറങ്ങിയത്. രാവണപ്രഭുവിന്റെ സ്ക്രിപ്റ്റും സംവിധാനമൊക്കെ നമ്മുടെ രഞ്ജിത്തായിരുന്നു. ഈ ദേവാസുരം എന്ന മൂവി ആദ്യം IV Sasi സമീപിക്കുന്നത് നമ്മുടെ മമ്മൂക്കയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഡേറ്റ് ക്ലാഷ് കാരണം നമ്മുടെ ലാലേട്ടനേക്ക് ആ സിനിമ വരികയും ആ കാലത്തെ വമ്പൻ ഹിറ്റുകളിൽ ഒന്നായിട്ട് പിറക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രഞ്ജിത്ത് ഈ രണ്ട്, അതായത് മംഗലശ്ശേരി നീലകണ്ഠനെയും അതുപോലെ തന്നെ നമ്മുടെ കാർത്തികനെയും രണ്ട് രീതിയിൽ കൊടുന്നിട്ട് രാവണപ്രഭു എന്ന സിനിമ ഉണ്ടാക്കിയെടുത്തത്. ആ കാലത്തെ വമ്പൻ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ആ ടൈമിൽ തന്നെ ഇറങ്ങിയതാണ് മമ്മൂക്കയുടെ രാക്ഷസരാജാവ്. ഈ രണ്ടും നല്ല, എന്താ പറയുക, ഒരു നല്ലൊരു പോര് നടന്നിരുന്നു. കാരണം രണ്ട്, ഒന്ന് രാക്ഷസരാജാവ്, ഒന്ന് രാവണപ്രഭു. രാവണപ്രഭു നല്ല വൻ ഹിറ്റായ മൂവിയാണ്. പിന്നെ മാത്രമല്ല, ഇതിലെ ലാലേട്ടന്റെ ഡാൻസും ആക്ഷനും അദ്ദേഹത്തിന്റെ ഡയലോഗൊക്കെ വേറെ രീതി, രണ്ട് ക്യാരക്ടറായിട്ട് മംഗലശ്ശേരി നീലകണ്ഠനായിട്ടും അതുപോലെ തന്നെ കാർത്തികേയനായിട്ടൊക്കെ വന്ന ആ ഒരു രണ്ട് ആളുടെ മാനേഴ്സൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ലാലേട്ടൻ അതിൽ ക്യാരക്ടറൈസേഷൻ ചെയ്ത് അടിപൊളിയായിട്ട്. അതിലൊക്കെ ഡാൻസും പാട്ടൊക്കെ ഇന്നും ആളുകൾ നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ പാടി നടക്കണ അല്ലെങ്കിൽ ആടി തിമർക്കണ ഒരു പാട്ടും ഡാൻസൊക്കെയാണ്. അത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ നമ്മുടെ 4K സാങ്കേതിക വിദ്യയിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും ദൃശ്യവിസ്മയവും ആകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഇനി ആളുകൾ നോക്കിക്കാണുന്നത് എന്താ വെച്ചാൽ ചോട്ടാ മുംബൈ ഇറങ്ങി, അതുപോലെ തന്നെ സ്ഫടികം ഇറങ്ങി, അതുപോലെ തന്നെ ദേവദൂതൻ ഇറങ്ങി, ഇങ്ങനെയുള്ള ലാലേട്ടന്റെ ഒരുപാട് ചിത്രങ്ങളുടെ ഒരു റീ റിലീസ് വന്നു. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യുന്നത് ഇതിനൊക്കെ മറികടക്കാൻ ഈ രാവണപ്രഭു എന്ന സിനിമക്ക് കഴിയുമോ? അതുപോലെ മണിച്ചിത്രതാഴുണ്ട് കേട്ടോ. ഈ സിനിമയുടെ കളക്ഷനെ, അതായത് ഫസ്റ്റ് ഡേ കളക്ഷനെ ഈ രാവണപ്രഭു മറികടക്കുമെന്ന ആൾക്കാർ, കാരണം ഒരുപാട് ഫാൻ ഷോകളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് തിയേറ്ററിലൊക്കെ ഫുള്ളായിട്ട് അവർ എന്താണ് അതിന്റെ തിയേറ്റർ ചാർട്ടിങ്ങൊക്കെ തുടങ്ങി. നല്ല അടിപൊളിയായിട്ട് അവർ ഭയങ്കര രീതിയിലുള്ള അടിപൊളി സംഭവങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് ഫാൻസൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും ഞാനൊരു എന്താ പറയുക, എന്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലാലേട്ടൻ മൂവി അതാ വെച്ചാൽ രാവണപ്രഭു തന്നെ. എനിക്ക് ദേവാസുരത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവണപ്രഭു. കാരണം അതിൽ ലാലേട്ടന്റെ ആ എന്താ പറയുക, നടു റോട്ടിലിട്ടിട്ട് നമ്മുടെ സിദ്ദീഖിനെ തല്ലുന്ന സീനൊക്കെ രോമാഞ്ചം വരുന്ന സീനായിരുന്നു. കാരണം നമുക്ക് അടിക്കട അടിക്കട എന്ന് നമുക്ക് പ്രത്യേകം നമുക്കിങ്ങനെ പറയും, നമ്മൾ സ്ക്രീനിൽ അത് കാണുമ്പോൾ നമ്മൾ ഇവിടുന്ന് പറയും. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ അതിലുള്ള ഒരു ഹോസ്പിറ്റൽ ഫൈറ്റൊക്കെ ഡയലോഗും കാര്യങ്ങളൊക്കെ ഭയങ്കര നമ്മളൊരു എന്താ പറയുക, ഭയങ്കര ടച്ചിങ് ആയിട്ടും ഭയങ്കര ത്രസിപ്പിക്കുന്ന സംഭവങ്ങളായിരുന്നു. എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷം ഇത് വരുമ്പോൾ അന്ന് ആളുകൾ സപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ഇന്ന് നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതിന് ഒരു സംശയം വേണ്ട. വമ്പൻ രീതിയിലാണ് വരുന്നത്. നല്ല മാറ്റിനോവൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇതിന് 4K remaster ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് മലയാള സിനിമ അവർ ഇപ്പോൾ റീമാസ്റ്റർ ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പിൽ വല്യേട്ടനൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് അവർ ചെയ്തത്. അതുപോലെ തന്നെയാണ് ഈ RAVANAPRABHU അവർ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എന്തായാലും നമുക്കിന്ന് അത് സ്ക്രീനിൽ ആ പഴയ ആ RAVANAPRABHU പുതിയ സാങ്കേതിക വിദ്യയിൽ നിന്ന് കാണാം. എന്തായാലും നമുക്ക് ഒമ്പനും എന്താ പറയുക സെറ്റപ്പിലാവുന്നുള്ളതിന് ഒരു സംശയം വേണ്ട, പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ഒക്കെ.